സ്റ്റീഫൻ ആർ. കോവിയുടെ 7 Habits of High Effective People വ്യക്തിപരവും തൊഴിൽപരവുമായ ഫലപ്രാപ്തിയിലേക്കുള്ള ഒരു ക്ലാസിക് ഗൈഡാണ്. കൂടുതൽ സംഭാഷണപരവും ആകർഷകവുമായ ശൈലിയിൽ മാറ്റിയെഴുതപ്പെട്ട 7 ശീലങ്ങൾ ഇതാ. ശീലം 1: സജീവമായിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കപ്പലിന്റെ ക്യാപ്റ്റനാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് ദിശയിലേക്കും നയിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്. സജീവമായിരിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും സാഹചര്യങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിർണ്ണയിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നാണ്. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നതിനു പകരം എന്റെ ഓപ്ഷനുകൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മുൻകൈയും ഉത്തരവാദിത്വവും എടുക്കുന്നതിനെക്കുറിച്ചാണ്. ശീലം 2: മനസ്സിൽ അവസാനത്തോടെ ആരംഭിക്കുക. നിങ്ങളുടെ സ്വന്തം ശവസംസ്കാര ചടങ്ങിൽ സ്വയം ചിത്രീകരിക്കുക. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ഈ ശീലം വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ വിഭാവനം ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം ദൗത്യ പ്രസ്താവന എഴുതുന്നതായി ചിന്തിക്കുക. ജീവിതത്തിൽ ശരിക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. ശീലം 3: ഒന്നാമത്തെ കാര്യങ്ങൾക്ക് പ്രഥമസ്ഥാനം നൽകുക. വായുവിൽ നിരവധി പന്തുകൾ കൈകാര്യം ചെയ്യുന്നത് സങ്കൽപ്പിക്കുക. ചിലത് ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, ചിലത് റബ്ബർ. ഗ്ലാസ് ബോളുകൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണനകളെ പ്രതിനിധീകരിക്കുന്നു: നിങ്ങളുടെ ആരോഗ്യം, കുടുംബം, വ്യക്തിഗത വളർച്ച. നിങ്ങൾ പ്രാധാന്യമില്ലാത്ത ജോലികളിൽ തിരക്കിലായിരിക്കുമ്പോൾ ഇവ വീഴാൻ അനുവദിക്കരുത്. ഇത് നിങ്ങളുടെ സമയം ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയും യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ശീലം 4: ചിന്തിക്കുക വിജയം വിജയം. ബന്ധങ്ങളെ പങ്കാളിത്തമായി ചിന്തിക്കുക. ഏതൊരു ആശയവിനിമയത്തിലും രണ്ട് കക്ഷികൾക്കും പ്രയോജനപ്പെടുന്ന പരിഹാരങ്ങൾ ലക്ഷ്യമിടുക. ഇത് മറ്റുള്ളവരുടെ ചെലവിൽ വിജയിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് എല്ലാവർക്കും വിജയിക്കാൻ ഒരു വഴി കണ്ടെത്തുന്നതിനെക്കുറിച്ചാണ്. ഈ ശീലം സഹകരണം വളർത്തുകയും ശക്തവും ക്രിയാത്മകവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു. ശീലം 5: ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, തുടർന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു നിഗൂഢത പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരു ഡിറ്റക്റ്റീവാണെന്ന് സങ്കൽപ്പിക്കുക. നിഗമനങ്ങളിൽ എത്തുന്നതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും എല്ലാ സൂചനകളും മനസ്സിലാക്കുകയും വേണം. സംഭാഷണങ്ങളിൽ നിങ്ങളുടെ സ്വന്തം കാഴ്ചപ്പാട് പങ്കിടുന്നതിനു മുമ്പ് മറ്റേ വ്യക്തിയുടെ കാഴ്ചപ്പാട് ശരിക്കും മനസ്സിലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് വിശ്വാസവും ഫലപ്രദമായ ആശയവിനിമയവും വളർത്തും. ശീലം 6: സിനർജിസ്. അദ്വിതീയ ശക്തികളുള്ള സൂപ്പർ ഹീറോകളുടെ ഒരു ടീമിനെക്കുറിച്ച് ചിന്തിക്കുക. അവർ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് വ്യക്തിപരമായി കഴിയുന്നതിനേക്കാൾ കൂടുതൽ നേടുന്നു. സിനർജി എന്നത് ശക്തികൾ സംയോജിപ്പിച്ച് വലിയ എന്തെങ്കിലും സൃഷ്ടിക്കുക എന്നതാണ്. സഹകരണം നൂതന പരിഹാരങ്ങളിലേക്ക് നയിക്കുമ്പോൾ സംഭവിക്കുന്ന മാന്ത്രികതയാണിത്. ശീലം 7: വടിക്ക് മൂർച്ച കൂട്ടുക. മങ്ങിയ വടി ഉപയോഗിച്ച് ഒരു മരം മുറിക്കാൻ ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുക. അത് എന്നേക്കുമായി എടുക്കുകയും നിങ്ങളെ ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നു. വടിക്ക് മൂർച്ച കൂട്ടാൻ സമയമെടുക്കുക എന്നതിനർത്ഥം ശാരീരികമായും മാനസികമായും വൈകാരികമായും ആത്മീയമായും നിങ്ങളിൽ നിക്ഷേപം നടത്തുക എന്നാണ്. ഇത് സ്വയം നവീകരണത്തെയും തുടർച്ചയായ മെച്ചപ്പെടുത്തലിനെയും കുറിച്ചുള്ളതാണ്. ഈ ശീലങ്ങൾ കൂടുതൽ ഫലപ്രദവും സംതൃപ്തവുമായ ജീവിതത്തിലേക്കുള്ള ഒരു റോഡ് മാപ്പ് പോലെയാണ്. അവ സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വെല്ലുവിളികളെ നാവിഗേറ്റ് ചെയ്യാനും ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും കഴിയും. ഓർക്കുക, ഈ ശീലങ്ങൾ അറിയുന്നത് മാത്രമല്ല, അവ സ്ഥിരമായി പരിശീലിക്കുക എന്നതാണ്. കൂടുതൽ പ്രചോദനാത്മകമായ ഉള്ളടക്കവുമായി അപ്ഡേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ Stories Store channel subscribe ചെയ്യാൻ മറക്കരുത്.